ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണേ. ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗാണേ. നമ്മളൊന്ന് കോഴിക്കോട് വരെ പോവാണ്. അൻസുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നിഫാദിൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ് കോഴിക്കോട് ബേപ്പൂര് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പോവാണ്. പിന്നെ എൻ്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്നതും കോഴിക്കോടാണ്. കോഴിക്കോട് മാതൃഭൂമിയുടെ ഹെഡ് ഓഫീസിലാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പം കല്യാണവും കൂടാം, ചേട്ടനെയും കാണാം, കോഴിക്കോടും കാണാം. അങ്ങനെ നമ്മൾ രാവിലെ കോഴിക്കോട്ടോട്ട് പോകാനുള്ള യാത്രയിലാണ്. നമ്മളൊരു രാവിലെ ഒരു അഞ്ചേകാല് അഞ്ചരയൊക്കെ ആവാറായപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. നമുക്ക് കായംകുളത്തു നിന്നായിരുന്നു ട്രെയിൻ. ഏഴരയ്ക്കായിരുന്നു ട്രെയിൻ. അങ്ങനെ നമ്മുടെ ട്രെയിനൊക്കെ വന്ന് നമ്മൾ ട്രെയിനിൽ കയറി നമ്മുടെ കോഴിക്കോടൻ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഞാൻ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്. കോഴിക്കോട് പോകണമെന്ന് എപ്പോഴും നമ്മൾ വിചാരിക്കും. ഞാനും അൻസൂറും ഇങ്ങനെ ഓരോ പ്ലാനിടും, പോകാമെന്ന് വിചാരിക്കും. ആ സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വരും, അങ്ങനെ അതങ്ങ് മുടങ്ങിപ്പോകും. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ കല്യാണം വന്നത്. കല്യാണം വിളിച്ചപ്പോഴേ അൻസു എന്നോട് പറഞ്ഞു, നമ്മൾ പതിനൊന്നാം തീയതി കോഴിക്കോട് പോകുന്നു, പന്ത്രണ്ടാം തീയതി കല്യാണം. അങ്ങനെ നമ്മൾ അങ്ങനെ തീരുമാനിച്ച് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോയി. നമ്മൾ നേരത്തെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചാൽ ഒന്നും നടക്കത്തില്ല. പക്ഷേ ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ കേട്ടോ, നേരത്തെ മുൻകൂട്ടി എന്ത് പ്ലാൻ ചെയ്ത് വെച്ചാലും ഒന്നും നടക്കാറില്ല. പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ച് പോകുന്നു, അതാണെങ്കിൽ ഓക്കെ. അങ്ങനെ നമ്മൾ കോഴിക്കോട്ടോട്ടുള്ള യാത്രയിലാണ്. നമുക്ക് വെളുപ്പിനെ ഇറങ്ങേണ്ടുന്നത് കൊണ്ട് തന്നെ ഉറക്കം ശരിയായില്ല, നേരത്തെ എണീക്കേണ്ടിയൊക്കെ വന്നു. അതുകൊണ്ട് ട്രെയിനിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേ അൻസു ഒന്ന് ഉറങ്ങി. എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അൻസു ഇച്ചിരി നേരം ഉറങ്ങിയതിന് ശേഷം പിന്നെ എണീറ്റ് എനിക്ക് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അൻസു ഇവിടെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, അതുകൊണ്ട് സ്ഥലങ്ങളൊക്കെ അറിയാം. എനിക്കിങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു. ഇത് നമ്മുടെ എറണാകുളം ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കോഴിക്കോട്ടോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അൻസു ഇങ്ങനെ ഓരോ സ്ഥലത്തെക്കുറിച്ചും ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുന്നേ കണ്ടത് പെരിയാറായിരുന്നേ. അങ്ങനെ ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ് കോഴിക്കോട് പോകാൻ വേണ്ടി. കാരണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് കോഴിക്കോട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചേട്ടൻ കോഴിക്കോട് പോയപ്പോൾ തൊട്ട് ഞാനും കോഴിക്കോട് പോകണം പോകണമെന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് അതങ്ങ് മുടങ്ങിപ്പോയി. ഇതിപ്പം പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ചു, പെട്ടെന്ന് പോകുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കോഴിക്കോട് എത്താനും കോഴിക്കോട് മിഠായി തെരുവും മാനാഞ്ചിറ സ്ക്വയറും ബീച്ചും ഇതൊക്കെ കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഹരിതാഭയും പച്ചപ്പും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഒരു
അങ്ങനെ നമ്മൾ കോഴിക്കോടെത്തി. ചേട്ടൻ നമ്മളെ വെയിറ്റ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്നു. ചേട്ടൻ നമ്മളെ കാത്ത് നിൽക്കുന്നതും ചേട്ടനെ കാണുന്നതും ഒക്കെ വീഡിയോ പിടിക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്ന് ട്രെയിൻ ഇറങ്ങുന്ന തിരക്കിനിടയ്ക്ക് ഞാനിതെല്ലാം അങ്ങ് മറന്നുപോയി. പിന്നെ കോഴിക്കോട് ചെന്നാൽ പാരഗണ്ണാണല്ലോ മുഖ്യം. അങ്ങനെ നമ്മൾ ചെന്ന പാടെ ചേട്ടൻ നമ്മളെയും കൊണ്ട് പാരഗണിലോട്ട് പോയി. പക്ഷേ ഒന്നും നടന്നില്ല. കോഴിക്കോട് അറിയാവുന്നവർക്കും പാരഗൺ അറിയാവുന്നവർക്കും അറിയാമല്ലോ, ഉച്ച സമയത്ത് നമ്മളവിടെ ചെന്നിട്ട് നമുക്കവിടെ കാല് കുത്താൻ സ്ഥലമില്ലായിരുന്നു. അങ്ങനെ തിരിച്ചു പോരുന്നതിന് മുമ്പ് പാരഗണിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ റഹ്മത്തിൽ പോയി അവിടെ നിന്നാണ് ബിരിയാണി കഴിച്ചത്. അതിനുശേഷം നമ്മുടെ ചേട്ടൻ നമുക്ക് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ഹോട്ടൽ കാസിനോ, അവിടെയാണ് നമ്മൾ താമസിച്ചത്. അവിടെ ചെന്ന് ചേട്ടനും അനുസുടെ റൂമൊക്കെ അവിടെ സംസാരിക്കുമായിരുന്നു. റൂമൊക്കെ എടുത്തു. അങ്ങനെ റൂമിൽ ചെന്നു. ഞാൻ ചുമ്മാ ഒന്ന് റൂമൊന്ന് ക്യാപ്ചർ ചെയ്യുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഇനി റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് കോഴിക്കോട് കാണാനിറങ്ങണം. അപ്പോൾ ചേട്ടൻ നമ്മളെ അവിടെ ആക്കിയതിന് ശേഷം ചേട്ടൻ റൂമിലോട്ട് പോയി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളൊന്ന് ഫ്രഷായി തിരിച്ച് ഇറങ്ങി. അവിടുത്തെ അവിടെ കോഴിക്കോടെന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ സ്ഥലമാണല്ലോ. അങ്ങനെ അവിടെ വെറൈറ്റി ഫുഡുകളുണ്ടല്ലോ. അങ്ങനെ എന്തൊക്കെയോ ഫുഡുകൾ ചേട്ടനും മനസ്സും എനിക്കിങ്ങനെ അവരൊക്കെ കഴിച്ചിട്ടുള്ള ഫുഡൊക്കെ എനിക്ക് മേടിച്ച് തരണം. അങ്ങനെ രണ്ടുപേരും മത്സരിച്ചിങ്ങനെ ഫുഡ് മേടിച്ച് തരുമായിരുന്നു. ഒരു വയറല്ലേ ഉള്ളൂ, കഴിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ കഴിച്ചു. അതിനുശേഷം നമ്മൾ ബീച്ചിൽ പോയി. ആദ്യം ബീച്ചിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ ഫ്രീഡം സ്ക്വയറിലായിരുന്നു പോയത്. അവിടെ പോയി അവിടെയൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ ബീച്ചിൽ പോയി. ബീച്ചിൽ ഞാൻ ഈ കോഴിക്കോട് ആദ്യമാണ്. പിന്നെ നമ്മൾ പോയിട്ടുള്ള ബീച്ച് ആലപ്പുഴ ബീച്ചിൽ പോയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, ശംഖുമുഖമൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പലതും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത്രയും തിരക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു അറിവുണ്ടായിരുന്നെങ്കിലും ഇത്രയും തിരക്കൊക്കെ എന്ന് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ ഞാൻ മനസ്സിലാക്കി കുറച്ച് സമയം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഫാമിലിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ് കോഴിക്കോട്ടുള്ളതെന്ന് എനിക്ക് തോന്നി. കാരണം ഒരു സൺഡേ ഒരു അവധി, ഞങ്ങൾ സൺഡേ ആണ് എത്തിയത്. ആ ദിവസം ഫുൾ ഫാമിലിയായിട്ട് ഹസ്ബൻഡ്, വൈഫ്, അവരുടെ പേരൻസ് ഉണ്ടെങ്കിൽ അവർ, കുട്ടികൾ എല്ലാവരുമായിട്ട് ബീച്ചിൽ വന്നിരിക്കുന്നു, അവരെൻജോയ് ചെയ്യുന്നു. അത് കാണുമ്പം തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. നമ്മൾ എന്തിനും ജീവിക്കുക എന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ ജോലി ചെയ്യാനും പൈസ സമ്പാദിക്കാനും അതിന് മാത്രമല്ലല്ലോ, നമുക്കതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങളും വേണ്ടേ. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് യാത്ര ചെയ്യുന്നതൊക്കെ ഭയങ്കര നല്ല കാര്യമാണ്. അപ്പോൾ എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ, അവരെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അത് ഫുൾ ഫുൾ ഫാമിലിയായിട്ടാണ് അവർ വരുന്നത്. അത് അതൊരു ഭയങ്കര മനസ്സിന് ഭയങ്കര കുളിർമ നൽകുന്നൊരു കാര്യമായിരുന്നു. പിന്നെ ചേട്ടൻ കുറേ നേരം ഞങ്ങളുടെ കൂടെ നിന്നതിന് ശേഷം, ചേട്ടന് പത്രത്തിലായതുകൊണ്ട് തന്നെ നൈറ്റാണ് ജോലി.
അപ്പം ചേട്ടൻ എട്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറണമായിരുന്നു. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പോയി. പിന്നെ ഞങ്ങൾ കുറേ സമയം കൂടി ബീച്ചിലിരുന്നു. അവിടെ കൂടുതലും നൈറ്റ് ലൈഫിൻ്റെ ഒരു സ്ഥലമാണല്ലോ കോഴിക്കോട്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മളിവിടെ പത്തനംതിട്ട അടൂരാണ്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പം പിന്നെയും നമ്മുടെ അടൂർ ബൈപ്പാസൊക്കെ ഉണ്ട്. എന്നാലും ഒത്തിരി അങ്ങനെ നൈറ്റ് ലൈഫ് കോഴിക്കോടൊക്കെ ഞാൻ കണ്ടതുപോലെ അത്ര വലിയ നൈറ്റ് ലൈഫൊന്നും ഉള്ള സ്ഥലമല്ല നമ്മുടെ ഇത്. നമ്മുടെ ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും വീട്ടിൽ കയറും. ഇല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ ഉടനെ വീട്ടിൽ നിന്ന് വിളി വരും, എന്തിയേ എന്തിയേന്ന് ചോദിച്ച് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം വീട്ടുകാർക്കും ടെൻഷനാണ്. പക്ഷേ അവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ എനിക്ക് കോഴിക്കോട് യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും സന്തോഷമുണ്ടായ ഒരു കാര്യം, ഞാൻ ഞാൻ രണ്ട് രണ്ടര വർഷമായിട്ട് സൈലം പി എസ് സിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പി എസ് സി കോച്ചിങ് ചെയ്യുന്നത്. അപ്പം നമ്മളെ സൈലത്തിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഫാരിസ് മാഷിനെ എനിക്ക് അവിടെ വെച്ച് കാണാൻ പറ്റി. അങ്ങനെ സാറിനെ കണ്ട് സംസാരിക്കാൻ പറ്റി. അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നെ നമ്മൾ റൂമിൽ തിരിച്ചെത്തി. അതിനുശേഷം നമ്മൾ ഉറങ്ങി. ഇത് എനിക്ക് അൻസു പിറ്റേന്ന് രാവിലെ ഒരു ചായയൊക്കെ ഇട്ട് തന്ന് എന്നെ വിളിച്ച് എണീപ്പിച്ചതാണ്. എന്നിട്ട് നമ്മൾ രാവിലെ ഒന്നും കൂടി ബീച്ച് കാണാമെന്ന് വിചാരിച്ചു പോയി. കാരണം മോർണിംഗ് വ്യൂ എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ, ഞാൻ ആദ്യമല്ലേ, അപ്പം പോയി കാണാമെന്ന് വിചാരിച്ചു പോയി. ചേട്ടൻ പറഞ്ഞായിരുന്നു ചേട്ടനെ വിളിച്ചാൽ മതി വരാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നമ്മളോർത്തു ചേട്ടൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കിടക്കുന്നതല്ലേ, ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി നമ്മൾ രണ്ടും കൂടി പോയി. അപ്പം നമ്മൾ തലേന്ന് കണ്ട ഒരു സ്ഥലമേ അല്ലെന്ന് തോന്നും. തലേന്ന് ഇവിടെയൊക്കെ തിങ്ങി നിറഞ്ഞ ആൾക്കാരായിരുന്നു. ഇതിപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കെല്ലാം ആളൊഴിഞ്ഞ സ്ഥലം. പിന്നെ നടക്കാനൊക്കെ ഇറങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. അതിനുശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമുക്ക് തിരിച്ച് റൂമിൽ പോയതിന് ശേഷം കല്യാണത്തിന് പോകാൻ റെഡി ആവണമല്ലോ. അങ്ങനെ കല്യാണത്തിന് പോകാനൊക്കെ റെഡിയായി നമ്മൾ കല്യാണ സ്ഥലത്തെത്തി. ഇതാണ് ടീം ബീവീസ്. അൻസു ബീവീസ് ബിരിയാണി റൈസിൻ്റെ കമ്പനിയിൽ എ എസ് എം ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബേപ്പൂരായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് കോഴിക്കോട് എത്തിയപ്പോഴത്തേക്കും ചേട്ടനും വന്നായിരുന്നു അങ്ങോട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഗോകുലം മാളിൽ പോയി. അവിടെ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ നടന്നു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് ഈ മിറർ സെൽഫി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എവിടെ മിറർ കണ്ടാലും ഞാൻ സെൽഫി എടുക്കും. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. അതിനുശേഷം നമ്മൾ അവിടുന്ന് മൊജിറ്റോ കുടിച്ചായിരുന്നു. എൻ്റെ പൊന്നോ, എൻ്റെ കോഴിക്കോടൻ യാത്രയിൽ എനിക്ക് തീരെ ഇഷ്ടപ്പെടാതെ പോയൊരു കാര്യമാണത്. ബാക്കിയെല്ലാം കോഴിക്കോട് ഫുഡെന്നൊക്കെ പറഞ്ഞാൽ ഓ എന്നാ ടേസ്റ്റാ, ഭയങ്കര ടേസ്റ്റുള്ള ഫുഡാണ്. പക്ഷേ മൊജിറ്റോ, നമ്മൾ ബ്ലൂബെറി മൊജിറ്റോയും ഫാഷൻ ഫ്രൂട്ടുമാണ് മേടിച്ചത്. രണ്ടും എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ മേടിച്ചതല്ലയോ എന്ന് ഓർത്ത് നമ്മളങ്ങ് കുടിച്ചു. അങ്ങനെ കുറേ സമയം നമ്മൾ അവിടെയൊക്കെ ചിലവഴിച്ചു. അതിനുശേഷം പിന്നെ നമുക്കിനി തിരിച്ചിറങ്ങിയതിന് ശേഷം നമുക്ക് മാനാഞ്ചിറ സ്ക്വയറിൽ പോകണം. അവിടുന്ന് വീണ്ടും പാരഗണിൽ പോകണം. നമുക്ക് പാരഗണിൽ പോയിട്ടേ പോരാൻ പറ്റൂ. അതിന് മുമ്പ് മിഠായി തെരുവിൽ പോകണം. ആദ്യം നമ്മൾ മിഠായി തെരുവിലാണ് പോയത്. ഞാൻ എത്രയോ നാളും കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് മിഠായി തെരുവിൽ പോകാൻ. അതവിടെ പുതുക്കി പണിഞ്ഞതിനൊക്കെ ശേഷം ചേട്ടൻ അന്ന് എനിക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ അന്ന് ചേട്ടനോടുള്ള സമയത്തായിരുന്നു അയച്ചു തന്നപ്പോഴൊക്കെ അന്ന് തൊട്ടേ എനിക്കിങ്ങനെ അവിടെ പോകണം, അവിടെയൊക്കെ കാണണം, അങ്ങനെ എൻ്റെ മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു മിഠായി തെരുവെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന്. ഞാൻ പോകുന്നതിന് മുമ്പ് അനുസുവിനോട് പറയുമായിരുന്നു, ഞാൻ എൻ്റെ മനസ്സിലുള്ള മിഠായി തെരുവ് ഇങ്ങനെയാണ്, രണ്ട് സൈഡിലും നിറയെ കടകളും അങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പോൾ അനുസുവിനോട് പറയുന്നത് അത് തന്നെയാണ് ശരിക്കും മിഠായി തെരുവ് അങ്ങനെയാണ്, നീ മനസ്സിൽ വിചാരിക്കുന്ന പോലാണെന്ന് പറഞ്ഞു. അപ്പം പോയി കണ്ടപ്പോഴും അതുപോലൊക്കെ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചൊരു സ്ഥലത്ത് എത്തുന്നതേ. പിന്നെ നമ്മൾ മാനാഞ്ചിറ സ്ക്വയറിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ South India international sorry inter school basketball competition നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ, എനിക്ക് ബാസ്ക്കറ്റ് ബോളിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിലും നമ്മളത് കണ്ടുകൊണ്ട് നിൽക്കുമ്പം ഭയങ്കര നമ്മളിങ്ങനെ ത്രില്ലടിച്ച് പോകും. നമ്മൾ നമ്മളെല്ലാവരും ഓരോരുത്തരും ഓരോ ടീമായിട്ടങ്ങ് തീരുമാനിച്ചു നമ്മുടെ ടീം ഇന്നതാണ്. പിന്നെ അവർ ജയിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. അതിനുശേഷം നമ്മൾ തിരിച്ചവിടെ നിന്ന് പോരുന്നു. ഫുൾ കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോരണമല്ലോ. നമുക്ക് ഒമ്പതരയ്ക്കാണ് ബസ്സെന്നായിരുന്നു. നമ്മൾ ബസ്സാണ് ബുക്ക് ചെയ്തത്. തിരിച്ചു പോരാൻ ട്രെയിൻ നമുക്ക് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ബസ്സായിരുന്നു ബുക്ക് ചെയ്തത്. അപ്പം ഒമ്പതരയ്ക്ക് ബസ്സുണ്ട്. അതിന് മുന്നേ നമുക്ക് പാരഗണിൽ പോകണം, ബിരിയാണി കഴിക്കണം. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ പാരഗണിൽ പോയി. അപ്പോൾ ചേട്ടനും അനുസുവിനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് പാരഗണിൽ നിന്ന് ബിരിയാണി വാങ്ങിച്ച് തരണമെന്ന്. കാരണം അവർ കഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് എനിക്കും ഞാനും അറിയണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അങ്ങനെ നമ്മൾ പാരഗണിൽ പോയി. അവിടുന്ന് ബിരിയാണി കഴിച്ചു. ഓ, പറയണ്ടല്ലോ, എന്നാ ബിരിയാണിയാ, ഇതുവരെയൊക്കെ കഴിച്ചത് ബിരിയാണിയാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ പാരഗണിൽ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. പിന്നെ കുറേ സമയം കൂടെ നമ്മൾ ബീച്ചിൽ പോയി, ബീച്ചിലിരുന്നു. അവിടെ ഇരുന്ന് ഒന്നും കൂടി ബസ്സിന് നമ്മൾ ബുക്ക് ചെയ്ത് ബസ്സിൽ ഒന്നുകൂടെ വിളിച്ചപ്പം ബസ് ലേറ്റ് ആകുമെന്ന് പറഞ്ഞു, പത്തേകാലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറേ സമയം കൂടെ നമ്മളവിടെ ഇരുന്നു. നമ്മൾ കുറേ സമയം അവിടെ ബീച്ചിലൊക്കെ ഇരുന്നതിന് ശേഷം തിരിച്ച് ബസ് കയറാൻ വേണ്ടി പോവാണ്.
ഞാൻ തിരിച്ചു പോരുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ലേ. ഒന്നാമത് രാത്രിയായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കക്ഷീണം, യാത്രാക്ഷീണം. ഞാൻ ബസ്സിലോട്ട് കയറിയതേ എനിക്ക് ഓർമ്മയുള്ളൂ, ഞാൻ ഉറങ്ങിപ്പോയി. സാധാരണ എനിക്ക് ബസ്സിലിരുന്ന് ഉറങ്ങാൻ പറ്റാറേ ഇല്ല. എനിക്ക് ഈ ബസ്സിങ്ങനെ ബസ് കാറ് ഒന്നിലും എനിക്കങ്ങനെ ഇരുന്ന് ഉറക്കം വരാറേ ഇല്ല. പക്ഷേ ഇതിലോട്ട് ഞാൻ കയറിയ പാടെ ഉറങ്ങിപ്പോയി. അടൂരെത്തിയെന്നും പറഞ്ഞ് അൻസു വിളിച്ചപ്പോഴാണ് ഞാൻ എണീറ്റത്. അങ്ങനെ നമ്മുടെ കോഴിക്കോടൻ യാത്ര ഇവിടെ അവസാനിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞു തരണം, അതൊക്കെ ഞാൻ തിരുത്തുന്നതായിരിക്കും. വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.